Hi friends, P S C അപ്ഡേറ്റിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ എവിടെ നോക്കിയാലും നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനെ കുറിച്ചാണ് കാണാൻ കഴിയുന്നത്. യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും പുറത്ത് യു പി എസ് സിക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് ചോദിച്ചാലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എല്ലാവരും മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു എക്സാമിനാണ്. നമുക്ക് ആ ഒരു എക്സാമിൻ്റെ സവിശേഷതകൾ, എല്ലാവരും ഇത്ര വിശേഷിപ്പിക്കുന്നതിനുള്ള കാരണങ്ങൾ എന്നിവയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. തീർത്താൽ തീരാത്ത സംശയങ്ങളാണ് പി എസ് സി വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനെ കുറിച്ച്. ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരമനുസരിച്ച് ഇന്ന് ഡിസംബർ മുപ്പത്തൊന്നിനുള്ള വിജ്ഞാപനത്തിലാണ്, ഗസറ്റിൽ വിജ്ഞാപനത്തിലാണ് ഈ ഒരു പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി എസ് സിയുടെ സൈറ്റിൽ വന്നിട്ടില്ല. അതുകൊണ്ട് കാറ്റഗറി നമ്പർ നമുക്കിതുവരെ എത്ര ആണെന്ന് മനസ്സിലായിട്ടില്ല. ഇന്ന് ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെയോട് കൂടി നമുക്കതിൻ്റെ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി എന്തുകൊണ്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എന്ന പേര് വന്നു? തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ മാത്രമല്ല ഇതിൻ്റെ ജോലി, പക്ഷേ വേറെ ആറ് പോസ്റ്റുകളിൽ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടക്കുന്നു എങ്കിലും കൂടുതൽ നിയമനം നടക്കുന്നത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലായതുകൊണ്ട് ആണ് ഇതിനെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എന്ന് വിളിക്കുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ആൻഡ് ഓഡിറ്റർ പോസ്റ്റിലേക്ക് വിളിക്കുന്ന ഈ എക്സാം നടക്കുന്നത് ആറ് ഓഫീസിലേക്കാണ്. അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഓഫീസ് എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് ഓഫ് കേരള, രണ്ട് Kerala Public Service Commission Kerala P S C, മൂന്ന് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, നാല് ഓഫീസ് ഓഫ് വിജിലൻസ് ട്രൈബ്യൂണൽ, അഞ്ച് Special Judge and Enquiry Commissioner Office, ആറ് അഡ്വക്കേറ്റ് ജനറൽസ് ഓഫീസ്. ഈ ആറ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായിട്ട് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വന്നാൽ ജോലി ലഭിക്കാൻ സാധ്യത. ഇതിൽ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലാണ്. അത് തിരുവനന്തപുരം ജില്ലയിലായിരിക്കില്ല, നമുക്ക് എറണാകുളത്തായിരിക്കും പോസ്റ്റിങ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനെ നിലവിലെ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ പതിനൊന്ന് വരെയാണ് വാലിഡിറ്റി ഉള്ളത്. അതിനു മുൻപ് പുതിയ റാങ്ക് ലിസ്റ്റ് വരേണ്ടതുണ്ട്. ഇനി നമുക്ക് ഇത്രയും എല്ലാവരെയും സ്വപ്ന ജോലി എന്ന് പറയുന്ന ജോലിയുടെ ശമ്പളം എന്താണെന്ന് നോക്കാം. ഇതിൻ്റെ ബേസിക് സാലറി എന്ന് പറയുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം വരെയാണ്. തുടക്കക്കാർക്ക് കയറുന്ന ഉടനെ തന്നെ ഡി എയും എച്ച് ആർ എയും കൂട്ടി ഏകദേശം നാൽപ്പത്തേഴായിരം രൂപയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് തന്നെയാണ് എല്ലാവരുടെയും ഏറ്റവും പ്രധാന ആകർഷണം എന്ന് പറയാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൊമോഷൻ സാധ്യതകൾ നോക്കുകയാണ് എങ്കിൽ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ അസിസ്റ്റൻ്റായിട്ടാണ് നിയമിതനാകുന്നത്. അടുത്ത പ്രൊമോഷൻ സീനിയർ ഗ്രേഡ് അസിസ്റ്റൻ്റ് ആണ്. രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ നമുക്ക് സീനിയർ ഗ്രേഡ് അസിസ്റ്റൻ്റ് ആവാം. അതിനുശേഷം അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസർ, തൊട്ടടുത്തതെന്ന് പറയുന്നത് സെക്ഷൻ ഓഫീസറാണ്. ഏകദേശം അതൊരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് തന്നെ നമുക്ക് സെക്ഷൻ ഓഫീസർ ആവാൻ സാധിക്കും. ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് തന്നെയാണ്. അതിൻ്റെ അടുത്ത നിയമനം എന്ന് പറയുന്നത് അണ്ടർ സെക്രട്ടറി പോസ്റ്റാണ്. ഇതൊരു കെ എ എസ് ലെവലുള്ള പോസ്റ്റാണ്.
ഈ തസ്തികയിൽ അഞ്ചാറ് വർഷം കഴിയുമ്പോൾ അണ്ടർ സെക്രട്ടറിയും രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ ഡെപ്യൂട്ടി സെക്രട്ടറി, പിന്നീടുള്ള ഓരോ രണ്ട് വർഷത്തിനകം ജോയിൻറ്റ് സെക്രട്ടറി, അഡീഷണൽ സെക്രട്ടറി, അവസാനം സ്പെഷ്യൽ സെക്രട്ടറി വരെ ആകാൻ പറ്റുന്നതാണ് Secretariat assistant എന്ന് പറയുന്ന പോസ്റ്റ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഏറ്റവും വലിയ ആകർഷണീയത എന്ന് പറയുന്നത് തന്നെ ഈ രീതിയിലുള്ള പ്രൊമോഷൻ സാധ്യതകളാണ്. ഇത്രയും പ്രൊമോഷൻ സാധ്യതയുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ജോലി എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പ്രൈമറി ഡ്യൂട്ടി എന്ന് പറയുന്നത് section diary preparation, file register, file movement register എന്നിവ കൈകാര്യം ചെയ്യുക. അതുകൂടാതെ സ്റ്റേറ്റ്മെൻറ്റുകൾ തയ്യാറാക്കുക, പുതിയ പുതിയ പ്രോജക്റ്റ് പ്രൊപ്പോസലിൻ്റെ ഫയൽ വർക്കുകൾ, government orders, transfer, disciplinary action എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ജോലിയാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. ഇനി ഇതിൻ്റെ പ്രായപരിധി നോക്കുകയാണെങ്കിൽ ജനറൽ കാറ്റഗറിക്ക് പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയും ഒ ബി സിക്ക് പതിനെട്ട് മുതൽ മുപ്പത്തൊമ്പത് വയസ്സ് വരെയും എസ് സി എസ് ടി കാറ്റഗറിക്ക് പതിനെട്ട് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെയുമാണ് പ്രായപരിധി. ഇനി ഇതിൻ്റെ എക്സാം എങ്ങനെയാണെന്ന് നോക്കിയാൽ സെയിം ഡിഗ്രി ലെവലിലുള്ള പ്രിലിംസ് ആണ് ഇതിനുള്ളത്. ടോപ്പിക്കുകൾ ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റേതാണ്. മെയിൻസിൽ രണ്ട് പേപ്പറാണുള്ളത്. പേപ്പർ വൺ എന്ന് പറയുന്ന ജനറൽ ടോപ്പിക്ക്, അത് നൂറ് മാർക്കിനും പേപ്പർ ടു സ്പെഷ്യൽ ടോപ്പിക്സ്, അത് നൂറ് മാർക്കിനാണ്. ഇനി മൂന്നാം ഘട്ടമായി ഇൻ്റർവ്യൂ കൂടെ Secretariat assistant ഈ വർഷത്തെ വിജ്ഞാപനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി മുൻ വർഷങ്ങളിലെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ പ്രിലിംസിന് നാൽപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ആറും മെയിൻസിന് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴുമായിരുന്നു കട്ട് ഓഫ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ നാലിന് റാങ്ക് ലിസ്റ്റ് വന്നതിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുവരെ നാനൂറ്റി പത്തൊമ്പത് പേർക്കാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഇനി റാങ്ക് ലിസ്റ്റ് തീരാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാലാവധി ഉള്ളപ്പോൾ ഒരു എണ്ണൂറ് പേർ കൂടി അഡ്വൈസ് പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ചിട്ടയായ പഠനവും കൃത്യമായ ലക്ഷ്യബോധവും ഉണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റിലെ ഒരു കസേര നിങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. നന്ദി.